അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ പാഠം നാല് തുടരുകയാണ് ഇൻഷാ അല്ലാഹ്. അൽ മുദർരിസു മാഷാ അല്ലാഹ്, അല്ല ഉദ്ദേശിച്ചത്. ഇന്നക കാരിയുൻ ജയ്യിദുൻ, നീ നല്ലൊരു വായനക്കാരനാണ്. തീർച്ചയായും നീ നല്ലൊരു വായനക്കാർ വായിക്കുന്നവനാണ് വായിക്കുന്നവനാണ്. കാരിയുൻ കറ അവൻ വായിച്ചു, കാരിയുൻ ഇസ്മുൽ ഫായിൽ വായിക്കുന്നവൻ. ശ്രദ്ധിക്കുക, കാരിയുൻ എങ്ങനെ എഴുതുന്നതെന്ന് പഠിക്കണം കേട്ടോ. പുള്ളിയില്ലാത്ത യാൻ്റെ മുകളിൽ ഹംസ ആ യാൻ്റെ വാലിൻ്റെ മുകളിൽ ഇടുക, അത് ശ്രദ്ധിക്കുക, അങ്ങനെയാണ് എഴുതുക. ഇന്നക കാരിയുൻ ജയ്യിദുൻ. ലം അസ്മാക തഖ്റഉൽ ഖുർആന മിൻ ഖബൽ, ഇതിനു മുമ്പ് നീ ഖുർആൻ ഓതുന്നത് ഞാൻ കേട്ടിട്ടില്ല, ഞാൻ കേട്ടിട്ടില്ല. ലം അസ്മാ ക, ഞാൻ കേട്ടിട്ടില്ല നീ തഖ്റഉൽ ഖുർആന ഖുർആൻ വായിക്കുന്നത് മിൻ ഖബലു മുമ്പ്. ആ ഹാഫിദു അന്ത, നീ ഹാഫിദാണോ? ഹാഫിദാണോ ഖുർആൻ മനഃപ്പാഠമാക്കിയവനാണോ? ആരിഫുൻ നാം അതെ. അൽ മുദർരിസു മാ അന ബി ഗാഫിലിൻ അമ്മാ തഅമലു യാ മൻസൂർ, മൻസൂറെ നീ പ്രവർത്തിക്കുന്നതിനെക്കുറിച്ച് ഞാൻ അശ്രദ്ധനല്ല. മാ അന ഞാനല്ല, ബി ഗാഫിലിൻ ഗാഫിലിൻ അഷ് അശ്രദ്ധൻ, ഗഫല ഗാഫിലുൻ ഇസ്മുൽ ഫായിൽ അശ്രദ്ധൻ. അപ്പോൾ ബി ചേർത്തിയോണ്ട് ബി ഗാഫിലിൻ ഇസ്മു മജ്റൂറായി. ഇസ്മുൽ ഫായിൽ ഗാഫിലിൻ എന്തായി? ഇസ്മുൽ ഫായിൽ മജ്റൂറായി. അമ്മ തഅമൽ, നീ എന്താണ് എന്തിനെക്കുറിച്ചാണ് പ്രവർത്തിക്കുന്നത് എന്ന് യാ മൻസൂർ, മൻസൂറേ നീ എന്താണ് ചെയ്യുന്നത്? താമലു നീ ചെയ്യുന്നത്. മൻസൂർ അർജു എനിക്കൊരു അപേക്ഷയുണ്ട്, അല്ലെങ്കിൽ ദയവായി അൻ തസ്മഹ നീ അനുവദിക്കാൻ, ലി എന്നെ, ബിൽ ഖുറൂജി പുറപ്പെടാൻ. ഖുറൂജ് നമ്മൾ പഠിച്ചതാണ്, മസ്തറാണ്. ഹറജ അവൻ പുറപ്പെട്ടു, ഖുറൂജ് എന്താണ്? മസ്തർ, പുറപ്പെടൽ, പുറപ്പെടൽ. അപ്പോൾ ബിൽ ഖുറൂജ് എന്ന് പറഞ്ഞാൽ പുറപ്പെടാൻ വേണ്ടി. ഫ ഇന്നി കാരണം തീർച്ചയായും ഞാൻ, ഉരീദു അൻ അസ്ഹബ എനിക്ക് പോകാ പോകണം, ഇലൻ നാസിഹി കോപ്പി റൈറ്ററിൻ്റെ അടുത്തേക്ക് എനിക്ക് പോകാൻ എനിക്ക് അനുവാദം തരുമെന്ന് അപേക്ഷിക്കുകയാണ്.
അപ്പം നാസിഹുൻ എന്താ? നാസിഹുൻ കോപ്പി റൈറ്റർ. അപ്പം അത് ഇസ്മുൽ ഫായിൽ, ഫായിലുൻ നാസിഹുൻ. അപ്പോൾ ഇല വന്നുകൊണ്ട് നാസിഹിൻ മജ്റൂറായി. അൽ മുദർരിസു, അധ്യാപകൻ പറയാണ്, ലാ അസ്മഹ നിന്നെ ഞാൻ അനുവദിക്കുകയില്ല, ലഖ ലാ അസ്മഹ ഞാൻ അനുവദിക്കുകയില്ല, ലഖ നിന്നെ, ബിദാലിക്ക അതിനെ അത് ചെയ്യാൻ, അത് അത് പ്രകാരം അപ്രകാരം നിന്നെ ചെയ്യാൻ ഞാൻ അനുവദിക്കുകയില്ല. അല അലാ താരിഫു നിനക്കറിയില്ലേ? ആ ക്വസ്റ്റ്യൻ ചോദ്യം ചെയ്യാം. ലാ താരിഫു നീ അറിയില്ലേ, നിനക്കറിയില്ലേ, അന്നൽ ഖുറൂജ പുറപ്പെടൽ, ഫി അസ്നായി അദ്ദർസി പാഠത്തിൻ്റെ സമയത്ത്, അസ്നാ എന്ന് പറഞ്ഞാൽ ആ സമയത്ത്, ഡ്യൂറിങ് ഇംഗ്ലീഷിൽ പറയില്ല, ആ വേളയിൽ, ആ സമയത്ത്, പാഠത്തിൻ്റെ സമയത്ത് മംനൂഉൻ നിരോധിച്ചതാണെന്ന്. ആ പാഠം നടക്കുന്ന, ക്ലാസ് നടക്കുന്ന സമയത്ത് ഇങ്ങനെ ക്ലാസ് റൂമിൽ നിന്ന് പുറത്തേക്ക് പോലെ നിരോധിച്ചതാണെന്ന് നീ അറിയില്ലേ? മൻസൂറുൻ അന ആസിഫുൻ എനിക്ക് മാപ്പ് തരൂ, യാ ഉസ്താദു ഉസ്താദേ. അൽ മുദർരിസു അധ്യാപകൻ, അത്തസ്കിറു നീ ഓർക്കുന്നുണ്ടോ, അൽ ഹദീസ ഹദീസ്, അൽ വാരിദത്ത പറഞ്ഞത്, ഫി ദർസി ദർസിൽ പറഞ്ഞ ഹദീസ് നീ ഓർക്കുന്നുണ്ടോ? അസാബിഖ് മുമ്പത്തെ ദർസ്, അസാബിഖ് തന്നെ മുമ്പത്തെ, കഴിഞ്ഞ മുമ്പത്തെ. മൻസൂറുൻ നാം അതെ. അൻ സഹൽ ബിൻ സഅദിൻ അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല, അപ്പോൾ സഅദ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അന വകാഫിലുൻ അൽ യതീമ ഞാൻ അനാഥരെ പരിപാലിക്കുന്നവനെ, ഫിൽ ജന്നത്തി ഹാക്കസ സ്വർഗത്തിൽ അനാഥനെ ആര് അനാഥനെ പരിപാലിക്കുന്നവ എന്നവൻ സ്വർഗത്തിൽ ഇപ്രകാരമാണ്. അപ്പോൾ ഇത് ഇസ്മുൽ ഫായിലാണ്, കാഫിലുൻ ഇസ്മുൽ ഫായിൽ, പരിപാലിക്കുന്നവൻ സ്വർഗത്തിൽ, യതീമിനെ പരിപാലിക്കുന്നവൻ സ്വർഗത്തിൽ ഇപ്രകാരമാണ്. വ അഷാറ ബിസ്സബാബത്തി വൽ വുസ്ത, എന്നിട്ട് ചൂണ്ടുവിരലും നടുവിരലും ചൂണ്ടിക്കാണിച്ചു. നമ്മൾ ബുക്ക് ടൂവിൽ പഠിച്ചതാണ്. അസബാബത്ത എന്ന ചൂണ്ടുവിരലും അൽ വുസ്ത എന്ന് പറഞ്ഞാൽ നടുക്കേ വിരലും, അഷാറ എന്ന് പറഞ്ഞാൽ ചൂണ്ടിക്കാണിച്ചു. വ ഫറജ ബൈനഹുമ, എന്നിട്ട് അത് ചെറുങ്ങനെ അത് അവ രണ്ടിനും ഇടയിൽ ചെറുങ്ങനെ വേർപ്പെടുത്തി. അപ്പോൾ ഈ രണ്ട് വിരലും എങ്ങനെയാണോ അതുപോലെയാണ് ഞാനും യത്തീമിനെ പരിപാലിക്കുന്നവനും സ്വർഗത്തിൽ. അപ്പം എൻ്റെ അടുത്ത് എൻ്റെ കൂടെ ഉണ്ടാവുന്ന അർത്ഥം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ. അൽ മുദർരിസു അധ്യാപകൻ, അഹ്സന്ത നീ നന്നായി ചെയ്തു, യാ മൻസൂർ മൻസൂറെ, അർജു ദയവായി, അൻ തക്കൂന സാമിയൻ നീ കേൾക്കുന്നവനായിരിക്കണം, ലിദ്ദർസി പാഠത്തെ, വഫാഹിമൻ ലഹു അത് മനസ്സിലാക്കുന്നവനുമായിരിക്കണം എന്ന് ഞാൻ നിന്നോട് അപേക്ഷിക്കുന്നു. പാഠം ഇവിടെ തീർന്നു. ബാറക്കല്ലാഹു ഫീക്കും. അടുത്ത ദർസിൽ നമുക്ക് എക്സസൈസസിലേക്ക് പോകാം ഇൻഷാ അല്ലാഹ്.